നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ചെറിയ പ്രായത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ കാലക്രമേണ സ്ത്രീകൾക്ക് ക്യാൻസർ ഉണ്ടാവുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറയപ്പെടുന്നു. പ്രത്യേകിച്ച് സെർവിക്കൽ ക്യാൻസർ, അതായത് ഗർഭാശയ മുഖത്തുണ്ടാവുന്ന ക്യാൻസർ. അപ്പൊ ഇത് സത്യമായിട്ടുള്ള കാര്യമാണോ? എങ്ങനെയാണ് ഇത്തരത്തിൽ നമുക്ക് ക്യാൻസർ ഉണ്ടാവുന്നത്? അപ്പൊ അപ്പോൾ ഇത്തരത്തിൽ ക്യാൻസർ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. യോനിനാളത്തിലേക്ക് നീണ്ടു നിൽക്കുന്ന ഗർഭാശയത്തിന്റെ താഴ്ഭാഗം, അതല്ലെങ്കിൽ ഗർഭാശയ മുഖമെന്നാണ് നമ്മൾ സെർവിക്സിനെ പറയുന്നത്. ഗർഭാശയ മുഖത്തിലൂടെയാണ് ഗർഭാശയത്തിൽ നിന്ന് ആർത്തവരക്തം കടന്നു പോകുന്നതും പുരുഷ ബീജങ്ങൾ ഗർഭാശയത്തിലേക്ക് കടക്കുന്നതും. ഈ ദ്വാരം വളരെയധികം ചെറുതായതിനാൽ സാധാരണ രീതിയിൽ ആർത്തവരക്തം മാത്രമാണ് പുറത്തോട്ട് കടന്നു പോകുന്നത്. എന്നാൽ പ്രസവ സമയത്ത് ഗർഭാശയമുഖം നല്ലപോലെ വികസിക്കുകയും ഗർഭാശയത്തിൽ നിന്ന് കുഞ്ഞിന് യോനിനാളം വഴി പുറത്തോട്ട് വരാൻ കഴിയുകയും ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഗർഭാശയത്തിന്റെ പ്രത്യേകതകൾ. അപ്പോൾ എങ്ങനെയാണ് ചെറിയ പ്രായത്തിലുള്ള പെൺകുട്ടികൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ എങ്ങനെയാണ് കാലക്രമേണ അവർക്ക് ക്യാൻസർ ഉണ്ടാകുമെന്ന് പറയുന്നത് സത്യമാണോ എന്ന് നമുക്ക് നോക്കാം. ചെറിയ പ്രായത്തിലുള്ള പെൺകുട്ടികൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ കാലക്രമേണ സെർവിക്കൽ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതിനുള്ള വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗർഭാശയത്തിന്റെ ഉപരിതലം എന്ന് പറയുന്നത് വളരെ ലോലമാണ്. പ്രത്യേകിച്ച് ചെറിയ പെൺകുട്ടികളിലും അതിലോലമായിട്ടാണ് ഈ ഉപരിതലം ഇരിക്കുന്നത്. അപ്പോൾ ചെറിയ പ്രായത്തില് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ മുറിവുകൾ ഉണ്ടാവുകയും അണുബാധ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത്തരം സാഹചര്യങ്ങൾ തുടർന്നുകൊണ്ട് പോകുമ്പോൾ അവർക്ക് കാലക്രമേണ സെർവിക്കൽ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെയധികം കൂടുതലായിരിക്കും. ചെറിയ പ്രായത്തിലുള്ള ലൈംഗിക ബന്ധം മാത്രമല്ല, ലൈംഗികപരമായി ബന്ധപ്പെട്ട മറ്റു പല കാരണങ്ങളും ഇത്തരത്തിൽ ക്യാൻസർ ഉണ്ടാവുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നിലധികം ലൈംഗിക പങ്കാളിയുമായിട്ടുള്ള ലൈംഗിക ബന്ധം, H P V, H I V പോലെയുള്ള ലൈംഗികപരമായിട്ടുണ്ടാവുന്ന രോഗങ്ങൾ. ഇത്തരം സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം രോഗാവസ്ഥകളുള്ള സ്ത്രീകളൊക്കെ ആണെങ്കിൽ മറ്റു സ്ത്രീകളെ അപേക്ഷിച്ച് ഇവർക്ക് സെർവിക്കൽ ക്യാൻസർ ഉണ്ടാവുന്നതിനുള്ള സാധ്യത വളരെയധികം കൂടുതൽ തന്നെയാണ്. അതുകൊണ്ട് തെറ്റായ രീതിയിലുള്ള ലൈംഗിക പ്രവർത്തനം മൂലം സെർവിക്കൽ ക്യാൻസർ ഉണ്ടാവുന്നത് നമുക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇത്തരത്തിൽ ഉണ്ടാവുന്ന ക്യാൻസറിനെ അല്ലെങ്കിൽ രോഗത്തെ നമുക്ക് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത് നോക്കാം. ചെറിയ പ്രായത്തിലുള്ള ലൈംഗിക ബന്ധം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഒന്നിലധികം പങ്കാളിയുമായിട്ട് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാതിരിക്കുക. പങ്കാളിയോട് സത്യസന്ധതയും വിശ്വസ്തതയും തീർച്ചയായിട്ടും പുലർത്തേണ്ടതാണ്. ലൈംഗിക അവയവങ്ങളെ എല്ലായ്പ്പോഴും തന്നെ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. സുരക്ഷിതമായിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. പക്വതപൂർണവും ആരോഗ്യപരവുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ എല്ലായ്പ്പോഴും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്.
ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് മുറിവുണ്ടാകാനും അണുബാധ ഉണ്ടാവാനുമുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ദമ്പതികൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നിർബന്ധമായിട്ടും ലൂബ്രിക്കന്റ് ഉപയോഗിക്കുക. നമ്മളിൽ മുറിവുണ്ടാകാതിരിക്കുന്നതിന് ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പോൾ സുരക്ഷിതമായ മാർഗത്തിലൂടെയും ആരോഗ്യപരമായ രീതിയിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ എല്ലായ്പ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഗർഭാശയ മുഖത്തെ തീർച്ചയായിട്ടും നമുക്ക് സംരക്ഷിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.